ശരിക്കും 16 ദിർഹംസേ ഉള്ളോ ഈ സ്ട്രെച്ചബിൾ ഇതിന്? 16 ദിർഹംസേ ഉള്ളൂ കേട്ടോ സ്ട്രെച്ചബിൾ ബ്ലൗസിന്. ഇതിന്റെ പല കളേഴ്സ്, പല ഡിസൈൻസ് കൊള്ളാം. ദേ ഇതുപോലത്തെ കോട്ടൺ ബ്ലൗസുകളില്ലേ, ഇതിനൊക്കെ 30 ദിർഹംസാണ്. ഞാൻ ഇട്ടിരിക്കുന്നതും ഇതുപോലത്തെ ഒരു കോട്ടൺ ബ്ലൗസാണ്. ഇങ്ങനെ ഒരു ബ്ലൗസ് ഇട്ട് ഒരു സെറ്റ് മുണ്ടും, ഭയങ്കര നോർമൽ ഒരു സെറ്റ് മുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ള ട്രഡീഷണൽ ലുക്കിൽ ഓണം സെറ്റായി. കെഎം ട്രേഡിങ്ങിൽ ഓണത്തിന്റെ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഷാർജയിലുള്ള റോളയിലുള്ള കെഎം ട്രേഡിങ്ങില്ലേ, അവിടെയാണ്. ഇവിടെ മാത്രമല്ല, യുഎഇയിലുള്ള എല്ലാ കെഎം ട്രേഡിങ്ങിന്റെ ഔട്ട്ലെറ്റുകളിലും ഇഷ്ടം പോലെ ഓണം കളക്ഷൻസ് ആണ്. അത് ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഒക്കെ ഉള്ള ഒരുപാട് വെറൈറ്റീസ്. എടുത്തു പറയേണ്ടത് സാരികളും സെറ്റും മുണ്ടുകളും അതുപോലെ ബ്ലൗസുകളും കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഓണത്തിന്റെ സാരി വരുമ്പോഴേ ഓരോ വർഷവും എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് വരാറില്ലേ? ദാ ഇത്തവണ കെഎം ട്രേഡിങ്ങിന്റെ ഒരു വെറൈറ്റി സാരി വന്നിരിക്കുന്നത്. ഇത് നോർമൽ സാരിയായിട്ട് നമുക്ക് തോന്നും, പക്ഷേ ഇതുണ്ടോ, ഇതാണ് അതിന്റെ പ്രത്യേകത. ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു ഹാഫിൽ ഫുള്ള് വേറൊരു കളർ വരും, മുകളിൽ ട്രഡീഷണൽ ആ സെറ്റ് സാരിയുടെ കളർ, ആ ക്രീം കളറും പിന്നെ കസവും മാത്രമേ ഉള്ളൂ. ടിഷ്യൂലാണ് വന്നിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ്. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്. ഇതെല്ലാം വിത്ത് ബ്ലൗസ് ആണ്, പക്ഷെ നോർമലാണ്. നമ്മുടെ സാധാരണ ഈ കളറിലാണ് സാരി ബ്ലൗസ് വരുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഇതല്ലാണ്ട് ഈ കളേഴ്സ് ഇല്ലേ, ഈ കളേഴ്സിലുള്ളൊരു ബ്ലൗസ് ഇട്ടിട്ട് ഈ സാരിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. വേറൊരു ടൈപ്പ് സാരിയാണ് ചേട്ടാ. ഇതുണ്ടോ, കസവും കരയും അതിന്റെ കൂട്ടത്തിൽ പ്രിന്റും. ഇത് ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കണ്ടോ. ഇതിന്റെ കൂടെ ഒരു റെഡ് ബ്ലൗസ്, ഇതിന് വിത്ത് ബ്ലൗസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിന്റെ കൂടെ ഒരു റെഡ് ബ്ലൗസോ ഒരു ബ്ലാക്ക് ബ്ലൗസോ ഒക്കെ ഇട്ടാൽ, അല്ലെങ്കിൽ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പല ഡിസൈൻസ് ആണ് ഈ ഇരിക്കുന്നത്. സാരീസിന്റെ കളക്ഷൻസ് ഇവിടെ ഒന്നും തീരുന്നില്ല കേട്ടോ. സാരീസിൽ സെറ്റ് സാരികൾ ഒരുപാടാണ്, പല വെറൈറ്റീസിൽ. ഇപ്പം നമ്മുടെ ഹാൻഡ്ലൂം സാരീസ് ഒക്കെ അല്ലേ, ഒറിജിനൽ ട്രഡീഷണൽ അതുണ്ട്. അതിൽ തന്നെ ടിഷ്യൂ മെറ്റീരിയൽ, അതിൽ തന്നെ പല ബോർഡേഴ്സ് വരുന്നത്, കസവും കരയും കൂടെ ഉള്ളത്, കസവ് മാത്രം ഉള്ളത്, കര മാത്രം ഉള്ളത്, അങ്ങനെ സാരികളുടെ ഒരു വലിയ കളക്ഷൻ ഇവിടെ ഉണ്ട്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് ഹാൻഡ്ലൂമിന്റെ സാരിയാണ്. ഇതിൽ ഇതുണ്ടോ, സ്ട്രൈപ്സ് ഉണ്ട്, ചെക്സ് ഉണ്ട്. അതിനേക്കാൾ നല്ല എന്താ എനിക്ക് ഇഷ്ടപ്പെട്ടെന്നറിയാമോ, ഇതിന്റെ ഈ ഗ്രീനും റെഡും വരുന്ന ബോർഡറാണ്. അതിന്റെ കൂട്ടത്തിൽ ഈ കസവും കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ, ഈ ടെസലും കൂടെ വരുമ്പോഴത്തേക്കും ഭയങ്കര റിച്ചായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇതിന്റെ കൂടെ നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും പെയർ ചെയ്യാം. ജെൻസിന്റെ മുണ്ടുകളാണ് കേട്ടോ ഇരിക്കുന്നത് മുഴുവനും. അതിൽ ഗോൾഡൻ കസവുണ്ട്, സിൽവർ ഉണ്ട്, കസവും കരയും ഉള്ളതുണ്ട്, കര മാത്രം ഉള്ളതുണ്ട്. കരകൾ തന്നെ ഉണ്ടോ, എന്ത് കളേഴ്സ്, ഏത് കളേഴ്സ് നോക്കിയാലും ഇവിടുന്ന് കിട്ടും. കോപ്പറുണ്ട്. ഇതൊക്കെ കണ്ടോ, നമ്മളുടെ കയ്യിൽ ഏത് ഷർട്ടാണോ ഉള്ളത് ആ ഷർട്ടിന് പെയർ ചെയ്യാൻ പറ്റുന്ന മുണ്ട് ഇവിടുന്ന് കിട്ടും എന്നുള്ളതിൽ സംശയം വേണ്ട. പക്കാ ട്രഡീഷണൽ സെറ്റും മുണ്ടും വേണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ കളക്ഷൻസ് ഒക്കെ കേട്ടോ. ഇതിപ്പം എടുത്തു വെച്ചിരിക്കുന്നത് ഓരോ ഡിസൈൻസ് മാത്രമാണ്, ഇതിന്റെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഇത്തവണത്തെ ട്രെൻഡിങ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ ടൈപ്പ് സെറ്റും മുണ്ടുമാണ് കേട്ടോ. ഇത് കണ്ടോ, കസവൊന്നുമില്ല, എന്നാൽ പ്ലെയിനിൽ വന്നിട്ട് ദാ ഇതുണ്ട്, ഇതുപോലത്തെ പ്രിന്റ് മാത്രമാണ്. നല്ല ഭംഗിയുള്ള റോസാപ്പൂവിന്റെ പ്രിന്റും ഇതിന്റെ കൂട്ടത്തിൽ ഒരു പ്ലെയിൻ കളർ ബ്ലൗസ് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കണ്ടോ. അതിൽ ഈ കളർ വേണമെങ്കിൽ ഇടാം, ഇതിടാം, പച്ച ഇടാം, ഏത് വേണമെങ്കിലും ഇടാം, നല്ല രസമായിരിക്കും. സെറ്റ് മുണ്ടിന്റെയും ഡിസൈൻസ് ഉണ്ടല്ലോ, പല ടൈപ്പുകളുണ്ട്. ഇതുപോലെ ടിഷ്യൂവിൽ വരുന്നതുണ്ട്, ടിഷ്യൂവിൽ കസവ് മാത്രം വരുന്നതുണ്ട്, കഥകളി, തെയ്യം, അതുപോലെ മയിൽപ്പീലിയുടെ ഡിസൈൻസ്, ടെമ്പിളിനകത്ത് തന്നെ കസവും കൂടെ വരുന്നതുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ വന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിനകത്ത് ലേസ് വർക്കാണ് വെച്ചിരിക്കുന്നത്. അത് മാത്രം ഉള്ളതുണ്ട്, അതിൻ്റെ കൂടെ ടെമ്പിൾ ഡിസൈനും പിന്നെ അതിൻ്റെ കൂടെ ഈ ലേസ് വർക്കും വരുന്നതുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ആണ് ഇത്തവണ സെറ്റും മുണ്ടിൻ്റെ സെക്ഷനിലുള്ളത്. ഇത് ഗേൾസിൻ്റെ ഓണം ഔട്ട്ഫിറ്റ്സിൻ്റെ ഒരു സെക്ഷനാണ്. ഇത് കണ്ടോ, ഇതുപോലത്തെ കുഞ്ഞു ഫ്രോക്കുകൾ നല്ല മയിൽപ്പീലിയൊക്കെ വെച്ചിട്ടുള്ളത് കുട്ടികൾക്ക് ഇടാൻ ഭയങ്കര സുഖമായിരിക്കും. ഇനി അല്ലെങ്കിൽ ഇതാ ഇതുണ്ട്, ഇതുപോലത്തെ കസവൊക്കെ വെച്ചിട്ട് കുറച്ചും കൂടെ മുതിർന്ന കുട്ടികൾക്ക് ഇനി ഇതുപോലെ പട്ട് പാവാട കളർഫുൾ ആയിട്ടുള്ളത്, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. കുർത്തീസിൻ്റെ സെക്ഷനാണ്, പല വെറൈറ്റീസ് ആണ്. ഇതുപോലെ സ്ട്രൈപ്സും കസവും മാത്രം വരുന്നത്, പിന്നെ വർക്ക്സ് വരുന്നത് അത് കണ്ടോ, ഇതുപോലെ വർക്ക് വരുന്നത്, ടിഷ്യൂവിൽ വർക്ക് വരുന്നത്, പ്ലെയിൻ ടിഷ്യൂ, പിന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന ട്രഡീഷണൽ സാധനമില്ലേ, അങ്ങനത്തെ കുർത്തീസിൻ്റെ നല്ലൊരു കളക്ഷനാണ് ഇവിടെ. പെൺകുട്ടികളുടെ ധാവണിയാണിത്, ട്രഡീഷണൽ ധാവണി, അജ്രക്കിൻ്റെ കോമ്പിനേഷനിൽ വരുന്നതാണ്. നല്ല ഭംഗിയാണ് ധാവണി ഉടുത്താൽ. സാരി ഉടുക്കുന്നതിനേക്കാൾ ഭംഗി ശരിക്കും ധാവണി ഉടുക്കുന്നത് ചെറിയ കുട്ടികൾ, ഒരു 18-19 വയസ്സൊക്കെയുള്ള കുട്ടികൾ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇതുണ്ടോ, അതിൻ്റെ ദുപ്പട്ടയാണിത്. ഇത് ട്രഡീഷണൽ ദുപ്പട്ടയാണ്, കലങ്കാരിയുടെ ബോർഡറും കൂടെ. ഇതിൻ്റെ പ്രത്യേകത അതുണ്ടോ, നമ്മൾ പ്ലീറ്റ് എടുക്കാൻ നിൽക്കണം, എപ്പോഴും പ്ലീറ്റ് എടുക്കാൻ ഭയങ്കര പാടാണല്ലോ. ഇത് പ്ലീറ്റ് ഇങ്ങനെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നിറയെ ബീഡ്സ് വെച്ചിട്ട് നമ്മളിങ്ങനെ എടുത്ത് ഉടുത്താൽ മാത്രം മതി. കണ്ടോ, ഇങ്ങനെ വെച്ചാൽ മതി, നല്ല ഭംഗിയായിരിക്കും. ഇനിയിപ്പോൾ ട്രഡീഷണൽ വേണ്ടാത്തവർക്ക് ഇതാ ഇതുണ്ടോ, ഇതുപോലെ റെയർ കോമ്പിനേഷൻസിൽ വരുന്ന ധാവണി സെറ്റും ഉണ്ട്. ഇതിൻ്റെ ബ്ലൗസ് ഇതും ഫുൾ ബ്രൊക്കേഡിൽ വരുന്നതാണ്, അതിൻ്റെ ദുപ്പട്ടയാണ്, ധാവണിയാണിത്. അതുപോലെ ദാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഭയങ്കര റെയറാണ്, നമുക്ക് എപ്പോഴും കിട്ടണം എന്നൊന്നുമില്ല, പെട്ടെന്നൊന്ന് വാങ്ങിച്ചു കേട്ടോ ഇതൊക്കെ തീരുന്നതിന് മുമ്പ്. ജെൻസിന് വേണ്ടിയിട്ട് ഷർട്ട്സിനും ഉണ്ട് നല്ലൊരു കളക്ഷൻ. ഇതൊക്കെ അതാ ഈ ഷർട്ടിൽ എൻ്റെ കയ്യിലിരിക്കുന്ന 22 ദിർഹംസേ ആവുന്നുള്ളൂ ഈ ഷർട്ടിന്. അതുപോലെ ദാ കുറേ കളേഴ്സും കുറേ വെറൈറ്റീസും ഉണ്ട്. ഇനി ഇതുപോലെ ജുബ്ബ സെറ്റ് നോക്കുന്നവർക്ക് അതിനും ഉണ്ട് കേട്ടോ അതുപോലത്തെ കളക്ഷൻസ്. പ്രൈസ് നല്ല പ്രൈസാണ്. ഈ ജുബ്ബയ്ക്കും ഇതിൻ്റെ പൈജാമയ്ക്കും കൂടെ ചേർത്തിട്ട് ഏതാണ്ട് 50 ദിർഹംസൊക്കെ ആവുന്നുള്ളൂ. കെ.എം ട്രേഡിങ്ങിൽ എപ്പോഴും ഓണത്തിന് ബ്ലൗസുകൾക്കൊരു ഗംഭീര കളക്ഷൻ വരാറുണ്ട്. ഇത്തവണ അതിന് മാറ്റം വന്നിട്ടില്ല. ഇത് കണ്ടോ, എന്തൊക്കെ ടൈപ്പ് ബ്ലൗസുകളാണെന്ന് നോക്ക്. ബ്രൊക്കേഡ്, കോട്ടൺ, ഇനി ഇതാ സ്ലീവ്ലെസ് വേണ്ടുന്നവർക്ക് അങ്ങനെ, സ്ട്രെച്ചബിൾ, ഫുൾ സ്ലീവ്സ്, 3/4, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഫുൾ സ്ലീവിൻ്റെ ബ്രൊക്കേഡ് ബ്ലൗസൊക്കെ എന്ത് ഭംഗിയായിരിക്കുന്നത് നോക്കുക. ട്രഡീഷണൽ ബ്ലൗസുകളൊക്കെ ഇതിനൊക്കെ ഇപ്പം 30% ഓഫറുണ്ട്. എനിക്ക് തോന്നുന്നു അപ്രോക്സിമേറ്റ് ഒരു 30-35 റേറ്റ് ഒക്കെയാണ് വരുന്നത്. സാരിയും സെറ്റും മുണ്ടും ധാവണിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജുംകാസാണ് ഏറ്റവും നന്നായിട്ട് ചേരുന്നത്. കണ്ടോ, ജുംകാസിനൊരു നല്ല കളക്ഷൻ ഉണ്ട്. ബ്ലൗസിനൊക്കെ കണ്ടില്ലേ, 16 ദിർഹംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ ക്വാളിറ്റി ഉണ്ടോ? സൂപ്പർ ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് ഏത് ടൈപ്പ് ഔട്ട്ഫിറ്റ്സ് നോക്കുന്നവർക്കും ഫാമിലിക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കെയിം ട്രേഡിങ്ങിലേക്ക് വരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഷാർജ കെയിം ട്രേഡിങ്ങിലാണ്, റോളയിലുള്ള കെയിം ട്രേഡിങ്ങിലെ അവിടെയാണ്. ഇവിടെ മാത്രമല്ല, UAE-യിലുള്ള എല്ലാ കെയിം ട്രേഡിങ്ങിൻ്റെ ഔട്ട്ലെറ്റിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടും.